ഇന്നലെ രാത്രി 10:50-നാണ് സംഭവം. കൊടുമ്പ് ഭാഗത്ത് നിന്ന് വന്ന കാറാണ്. ഞാൻ സൗണ്ട് കേട്ടാണ് ഓടി വന്നത്. കാരണം എൻ്റെ വീട് കുറച്ച് അപ്പുറത്താണ്. ഈ സൗണ്ട് കേട്ടാണ് വന്നത്. വന്ന് നോക്കുമ്പോൾ കാറ് ആ മരത്തിലിടിച്ച് നേരെ കയറി ഇങ്ങോട്ട് വന്ന് തിരിഞ്ഞ് നിൽക്കുകയാണ്. ഇപ്പോൾ കൊടുമ്പ് ഭാഗത്തേക്കാണ് നിൽക്കുക. കൊടുമ്പെന്ന് വന്ന വണ്ടി കൊടുമ്പ് ഭാഗത്തേക്ക് തന്നെ നിൽക്കുകയാണ്. അതിൽ 6 പേരുണ്ടായിരുന്നു. 3 പേര് സംഭവ സ്ഥലത്ത് തന്നെ മരണപ്പെട്ടു. ബാക്കി 3 പേര് അവർ ഹോസ്പിറ്റലിൽ ഫയർഫോഴ്സും പോലീസും അറിയിച്ച് ഫയർഫോഴ്സും പോലീസാണ് അവർ ഹോസ്പിറ്റലിൽ എത്തിച്ചത്.
പറഞ്ഞ മറ്റേ കൊടുമ്പ് ഭാഗത്തുനിന്ന് അതിവേഗതയിൽ വന്നാണ് കാറ്. ഇവിടെ വന്ന് പന്നിനെ ഇട്ടപ്പോൾ കൺട്രോൾ തെറ്റി അപ്പുറത്തെ കല്ലിലിടിച്ച് ഈ മരത്തിലിടിച്ച് കാറ് തിരിഞ്ഞിട്ട് ഇവിടെ വന്ന് തെറിച്ച് ഇങ്ങോട്ട് നോക്കിയിട്ട് വീണതാണ്. കാരണം പന്നി ഇടിച്ചതെന്നാണ് അവർ പറഞ്ഞത്. പന്നി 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 വന്ന് കാട്ടുപന്നി, വലിയ പന്നി, നമ്മുടെ പശുക്കളുടെ അത്രയുള്ള പന്നികളുണ്ട്. പശുക്കളുടെ അത്ര പോരും പന്നി. അത് കാറിലിടിച്ച് കഴിഞ്ഞാൽ ആറാളിരിക്കുന്ന ഇത്രയും വെയിറ്റുള്ള കാറ് ഇത്ര പന്നി ഇടിച്ചിട്ട് തെറിക്കണം പറയുമ്പോൾ അത്ര വലിയ പന്നിയാണത്. സ്ഥിരമായിട്ട് ബൈക്കുകാരന് വീഴ്ത്താറുണ്ട്. ഒരുപാട് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്, കാലൊടിഞ്ഞിട്ടുണ്ട് പല ആൾക്കാർക്കും. ഈ ചിറ്റൂര് പാലക്കാട് ഈ റോട്ടിൽ റോഡും ഇങ്ങനെയുള്ള വളവുകളും ഇവിടെയൊക്കെ ഒരു ശരിക്കൊരു അപകട വളവാണ്. ഇവിടെ ആക്സിഡൻ്റായിട്ടും മരിച്ചിട്ടുണ്ട്. അപ്പുറത്ത് ഇവിടെ നമ്മുടെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് വീണത് ഇവിടെയാണ്, ഇതേ സ്ഥലത്താണ്. അതൊരു വർഷം അങ്ങനെ ആയിട്ടുള്ളൂ. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടെയാണ് വീണിട്ട് മരണപ്പെട്ടത്. അത് ഇതായിരുന്നു, BP അടിച്ചാണ്. പക്ഷെ ഒരു അപകട വളവാണത്. ഇടയ്ക്കിടയ്ക്ക് അപകടം സംഭവിക്കുന്ന ഒരു വളവാണ്.
ഈ റോട്ടിലൊക്കെ ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാവാറുണ്ടോ?
ഏയ് അതൊന്നുമില്ല, അതൊന്നുമില്ല.
ഇല്ല.
അത് വന്നൊക്കെ ഇങ്ങനെ ഇവിടുത്തെ കുടഞ്ഞ മുള്ളൊക്കെ വന്ന് തറയും.
ആ ആ ആ ഇതിന് മുൻപ് ഈ പ്രദേശത്തൊക്കെ അങ്ങനെ കണ്ടിട്ടുണ്ടോ?
അങ്ങനെയാണ്. ഓ, ഇഷ്ടംമാതിരിയുണ്ട് ഇവിടെ.
ആണല്ലേ? അതെന്ത് ഈ കാടിനോട് ചേർന്ന പ്രദേശമുണ്ടോ ഇവിടെ?
കാട് വേറെ അങ്ങോട്ട് വെറും കാടാണ്.
ആ, അവിടുന്ന് വരുന്നതാണ്.
ആ, അവിടെ നിന്ന് വരുന്നത് അവിടെ അതുമാതിരി അവിടെയുണ്ട്.
ഓ, ആണല്ലേ? അപ്പോൾ ഇതുവഴി ഇങ്ങനെ ക്രോസ് ചെയ്ത് പോകും.
അങ്ങനെ ക്രോസ് ചെയ്ത് പോവും.
ഓ,
അങ്ങനെ തന്നെ.
ചിറ്റൂർ വന്നു. തിരിച്ചു വരുമ്പോഴാണ് ഈ സംഭവം.
അവർ ഈ യാത്രയൊക്കെ പോകുന്ന ആളുകളാണോ അല്ലെങ്കിൽ അവർ ഇന്നലെ ചുമ്മാ ഇറങ്ങിയതാണോ?
എല്ലാവരും ചുമ്മാ ഇറങ്ങി. ഒരു 6 പേരുണ്ട്, കുട്ടികളുണ്ട്. അങ്ങനെ നമ്മളിന്ന് രാവിലെ അറിഞ്ഞത്. അപ്പോൾ ഞാനിപ്പോൾ ഏട്ടൻ്റെ പിന്നെ പേരനാണ്. അവനെ കൊണ്ട് വീട്ടിൽ കൊണ്ട് വിട്ടു. തിരിച്ച് വരുന്ന വഴിയാണ്.
ഓക്കെ, അവർ നേരത്തെയും ഇതുപോലെയൊക്കെ പോകുന്ന ആളുകളാണോ? അവർ കൂട്ടുകാരാണോ?
ഇല്ല, അവരിത് കൂട്ടുകാരന്മാരാണ്. പിന്നെ അമ്മൻ്റെ വീട് അവിടെയാണല്ലോ, നമ്മുടെ അത്തിക്കോടാണ് അമ്മൻ്റെ വീട്. ചോഴം വീട് പറയും, കല്ലുകുട്ടിയിൽ ചോഴം വീട്. അവർ ചിറ്റൂർ ഞാൻ ലുല്ലുമാളിൽ നിന്ന് ചിറ്റൂർ വന്നു എന്ന് അറിഞ്ഞ്, ഇനിയിപ്പോൾ അവന് സിനിമയ്ക്ക് വന്നോന്നൊന്നും അറിയില്ല.